George Koovakad പിതാവ് മാർപ്പാപ്പയുടെ മുന്നിലേക്ക് എത്തുകയാണ്.
The Secretary of State, he is responsible for organizing the papal journeys.
ഏറെ
ഇത് ഇവിടെ ഒരു
He's also
സന്തോഷവും
ചരിത്രം
different from some of the other cardinals. He's also
മുഹൂർത്തമാണ്.
കുറിക്കുകയാണ്.
ചങ്ങനാശ്ശേരി അതിരൂപതയ്ക്കും ഏറെ സന്തോഷത്തിന്റെ ഒരു നിമിഷമാണ്.
the Syro-Malabar Church in India.
ഒരുപാട് പേര് പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്ന ഒരു നിമിഷമാണ്
See
സ്വന്തം മാതാപിതാക്കളുടെ
അഭിവ
the same Beretta as the other cardinals.
മുൻപിൽ വെച്ച് തന്നെ കത്തോലിക്ക സഭയുടെ തലവനിൽ നിന്നും ഈ കർദിനാൾ സ്ഥാനം
Uh, slightly different, looks like uh, some headgear, his own tradition.
സ്വീകരിക്കുമ്പോൾ
സ്വീകരിക്കാനുള്ളതും ഒരു വലിയൊരു അനുഗ്രഹമാണ്. അതുപോലെ തന്നെ പൗരസ്ത്യ സഭകളുടെ ഒരു പാരമ്പര്യം നിലനിർത്തിക്കൊണ്ട് പ്രത്യേക തരത്തിലുള്ള ഒരുക്കിയിരിക്കുന്ന ചുവന്ന തൊപ്പിയാണ് അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്നത്.
Dilectio Antonio Ecclesiae Romanae, Pro Dei Omnipotentis, Sanctorum Apostolorum, Petri et Pauli, tibi committimus diaconia Sancti Antoni Patavini ad circumcisionem Papiam.
എല്ലാവരും വളരെ പ്രതീക്ഷയോടെ നോക്കിയിരിക്കുന്ന ഒരു മുഹൂർത്തമായിരുന്നു അഭിവന്ദ്യ മാർ ജോർജ് കൂവക്കാട് പിതാവ് കർദിനാൾ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്ന ഈ ഒരു നിമിഷം.
In Patris et Filii Spiritus Sancti.
ഫ്രാൻസിസ് മാർപ്പാപ്പ അദ്ദേഹത്തെ സ്നേഹത്തോടെ സംസാരിക്കുന്നതൊക്കെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. അത്രയും സ്നേഹത്തോടെ പിതാവ് കരുതിയ ജോർജ് കൂവക്കാട് പിതാവിനെയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ കർദിനാൾ പദവിയിലേക്ക് നേരിട്ട് ഉയർത്തിയത്.
Looks like there's some confusion about whether or not uh, Cardinal Koovakad should be receiving the biretta.
അതും Changanassery അതിരൂപതയ്ക്കും സിറോ മലബാർ സഭയ്ക്കുമൊക്കെ വളരെ അഭിമാനത്തിന്റെ നിമിഷങ്ങളായിരുന്നു.
I think that was what was happening there.
ഇതാ മറ്റൊരു ചരിത്ര മുഹൂർത്തം കൂടി സിറോ മലബാർ സഭയുടെ ചരിത്ര
And the